സർ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വോട്ടുകൾ സമാഹരിക്കുക, അതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ കേരളത്തിന്റെ നേതൃത്വം അല്ലെങ്കിൽ കേരളത്തിൽ വോട്ടിന് വേണ്ടുന്ന കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് നമുക്ക് നമുക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം അദ്ദേഹം കേരളം സന്ദർശിച്ചിരുന്നു. ആ സമയത്തൊക്കെ അദ്ദേഹം ആഹ്വാനം ചെയ്തത് വോട്ടുകൾ കൂടുതൽ ബി ജെ പിയിലേക്ക് ലഭിക്കുന്ന വിധത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ്. അപ്പോൾ അമിത്ഷായുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ബി ജെ പി ഇത്തരത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാവുകയാണ്. എന്തൊക്കെയാണ് അവരുടെ പുതിയ തീരുമാനങ്ങൾ, അല്ലെങ്കിൽ നമുക്കിതിനെ എങ്ങനെ വിലയിരുത്താം?
ആ അമിത്ഷാ കേരളത്തിൽ ഒരുപക്ഷെ ബി ജെ പിയുടെ പ്രൊമോഷന് വേണ്ടി വേണ്ട ഡയറക്ഷൻസ് കൊടുക്കാൻ ഇപ്പം അടുത്തടുത്ത് രണ്ടു വട്ടം വന്നു എന്ന് വേണം കരുതാൻ. അപ്പം അതിനകത്ത് ഈ പ്രധാനപ്പെട്ട രണ്ട് ഇലക്ഷനുകളാണല്ലോ ഇപ്പം കേരളത്തിൽ ഉടനെ വരാൻ പോകുന്നത്. അഞ്ച് സംസ്ഥാനങ്ങളിൽ ലോക്സ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കൂടെ കേരളത്തിൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ് വരുന്നത്. അതായത് ഇരുപത്തിയാറിലാണ് സംഭവിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ പരിശോധിക്കുമ്പോൾ ഒരു സീറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളെങ്കിലും ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം വോട്ട് വന്നിട്ടുള്ള പാർട്ടി എന്നുള്ള രീതിയിലേക്ക് ലോക്സഭയിൽ നോക്കുമ്പോൾ മനസ്സിലാകും. നിയമസഭയിൽ എത്രയെന്ന് വന്നിട്ട് ഏതാണ്ട് പതിനാറ് ശതമാനം വോട്ടൊക്കെ വന്നിട്ടുണ്ടാവും മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ. അപ്പം ആറ് ശതമാനത്തിൽ നിന്ന് ഇത്രയും ഒരു വളർച്ച ഉണ്ടാവുകയും അത് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് മാത്രമാവുകയും ഒക്കെ ഡീപ്പായിട്ട് പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാവും. പാർട്ടി സംവിധാനത്തിനകത്ത് അവരുടെ പാർട്ടിക്കകത്ത് ഇപ്പൊ ഈ രാജീവ് ചന്ദ്രശേഖരന് വരുന്നതിന് മുമ്പ് പലവട്ടം നമ്മൾ പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഘടനാ തെരഞ്ഞെടുപ്പൊക്കെ കൃത്യമായിട്ട് നടക്കുന്നെങ്കിലും അതിനകത്തുണ്ടാക്കിയിരിക്കുന്ന ഒരു ഗ്രൂപ്പും പ്രശ്നങ്ങളും ഒക്കെ പാർട്ടിയെ പുറകോട്ടടിക്കുന്നതിനും പല ഘട്ടങ്ങളിലും ഒരുപക്ഷെ ചില സ്ഥാനാർത്ഥികളൊക്കെ തോക്കുന്നതിനും ആ ഗ്രൂപ്പ് കാരണമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം വെളിയിൽ നിന്ന് ഒരാളെ കൊണ്ടുവച്ചത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അത്ര അത് എത്രത്തോളം ശരിയായിരിക്കുന്നു എന്നുള്ളതൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോഴേ പാർട്ടിക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും വോട്ട് പിടിക്കാൻ പ്രാപ്തമായിട്ട് പാർട്ടി ഘടകങ്ങൾ പ്രവർത്തിച്ച് ആ പ്രവർത്തനത്തിനകത്തുനിന്ന് അത്രയും വോട്ട് കൊണ്ടുവന്ന് ബി ജെ പി ശക്തമാക്കണമെന്നാണ്. അപ്പൊ അപ്പൊ ഇരുപത് ശതമാനം തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വന്നാൽ ഒരുപക്ഷെ അത് ഇരുപത്തഞ്ചിൽ നിന്ന് ഒരു മുപ്പത് ശതമാനത്തിലേക്ക് ആക്കിയാൽ കേരളത്തിൽ പിന്നെ ഇപ്പം L D F U D F എന്നുള്ളത് മാറിയിട്ട് ബി ജെ പിയും കൂടെ കേരളത്തിലെ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തെ നയിക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്ന പാർട്ടിയായിട്ട്. അപ്പം ആര് ജയിക്കും ആര് തോക്കുമെന്ന് മത്സരം കഴിഞ്ഞ് മാത്രം തീരുമാനിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പൊ ഇതിന് സോഷ്യൽ എഞ്ചിനീയറിംഗിൽ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ആൾ തന്നെയാണ് ഈ പറയുന്ന അമിത്ഷാ. അമിത്ഷായുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഒരുപക്ഷെ വിജയിക്കാതെ പോകുന്നതും അല്ലെങ്കിൽ അതേ രീതിയിൽ ഇവിടുത്തെ പാർട്ടിക്കാർ ഏറ്റെടുത്ത് നടത്തി കൊടുക്കാതെ പോകുന്നതുമായിട്ടുള്ള സംസ്ഥാനമൊന്നും കേരളത്തിൽ പറയേണ്ടി വരും. അപ്പം ഇപ്പം ഇദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത് മുപ്പതോളം എ ക്ലാസ് മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിൽ ആ മണ്ഡലം വരുന്ന പ്രദേശങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആ മണ്ഡലത്തിൽ മത്സരിക്കാൻ പ്രാപ്തമായിട്ടുള്ള നേതാക്കന്മാരെ അവിടെ നിർത്തിക്കൊണ്ട് അവിടുത്തെ പ്രവർത്തനത്തെ ഉരു ഉരുത്തിരിക്കുന്നതിന് അത് ഒന്ന് രണ്ട് മൂന്ന് ഫസ്റ്റ് ചില മണ്ഡലങ്ങളിൽ രണ്ട് നേതാക്കന്മാർക്കൊക്കെ ചാർജ് കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതിനുശേഷം അവരുടെ അവരുടെ പ്രവർത്തന രീതി കണ്ട് അവരുടെ പ്രവർത്തനത്തിൽ കൂടി അവിടെ എന്തൊക്കെ ഡെവലപ്മെന്റ്സ് വന്നു, അവിടെ എത്ര ഈ വാർഡ് തലത്തിലും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്കിലും ഒക്കെ എത്ര സീറ്റ് ജയിച്ചു, ബി ജെ പി എത്രത്തോളം വന്നു, അവിടെ എത്ര ശതമാനം വോട്ട് വന്നു എന്നതിനനുസരിച്ച് അവർക്ക് സീറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് അദ്ദേഹം കൈക്കൊള്ളുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഏതാണ്ട് മുപ്പതോളം നിർദ്ദേശങ്ങളും ഒക്കെ കൊടുക്കുന്ന എല്ലാ എല്ലാ കാര്യങ്ങളും ഒന്നും പാർട്ടി യോഗങ്ങൾ പറയുന്നത് നമുക്കറിയാൻ സാധിക്കത്തില്ല. അപ്പം ഇതിനകത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവരീ പറയുമ്പോൾ നമ്മൾ ഈ മൂന്ന് പാർട്ടിക്കകത്ത് ഒരുപക്ഷെ വളരെ കാലത്തെ പഴക്കമുള്ള രണ്ട് പാർട്ടി, അതിനകത്ത് രണ്ട് പാർട്ടിയുടെയും കേരളത്തിലെ സ്വാധീനം, അത് L D F U D F ആകുമ്പോൾ ഇവർക്ക് ഈ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായിട്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളാണ്. നിയമസഭാ മണ്ഡലങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒരുപക്ഷെ മത്സരിക്കാൻ ആളിനെ കണ്ടെത്തുന്നതിന് പാടുണ്ടാവത്തില്ല, ആ പ്രദേശത്തൊക്കെ ആളുണ്ടാവും. നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ നമ്മൾ ഈ പറയുമ്പോൾ നൂറ്റി നാൽപ്പത് ഇടത്ത് ജനം മനസ്സിലാക്കുന്ന ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന എത്ര പേരുണ്ട് എന്ന് തിരക്കുമ്പോൾ മറ്റ് രണ്ട് പാർട്ടിക്കകത്തും ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരുപക്ഷെ മൂന്ന് പേരെ നാല് പേരെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതും അവർ അതിനകത്തുനിന്ന് ആളിനെ ഏറ്റവും പ്രാപ്തനായിട്ടുള്ള ആളിനെ അല്ലെ പാർട്ടി തീരുമാനിക്കുന്ന ആളിനെ മത്സരിപ്പിക്കുമ്പോൾ ബി ജെ പിക്കകത്ത് അത്തരത്തിൽ ആളില്ല. ബി ജെ പിക്കകത്ത് നമ്മൾ എത്ര പറയുമ്പോഴും കേരളത്തിലെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ കയ്യിൽ എണ്ണാകുന്ന ജനമറിയുന്ന ജനങ്ങൾക്കിടയ്ക്ക് സ്വാധീനമുള്ള മത്സരിച്ചാൽ ഒരുപക്ഷെ മറ്റു പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നേതാക്കന്മാർ ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നേതാക്കന്മാരായിട്ട് നിൽക്കുന്നെങ്കിലും ജനത്തിന്റെ ഇടയ്ക്ക് ബന്ധമുള്ള ബന്ധമുള്ളവരും അല്ലെങ്കിൽ ജനം അറിയുന്നവരും ജനം ഏറ്റെടുക്കുന്നവരും ഒന്നുമല്ല. അപ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ട് വരും. അതുകൊണ്ട് തന്നെയാണ് ഈ മുപ്പതിടത്ത് മത്സരിക്കുന്നതിന് അറിയപ്പെടുന്നതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ആൾക്കാരെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നത്. അപ്പം മുപ്പതിടം എന്ന് പറയുമ്പം കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ ഈ പറഞ്ഞതുപോലെ പല പ്രധാനപ്പെട്ട തിരുവനന്തപുരം ഉൾപ്പെടെ തൃശ്ശൂർ ഉൾപ്പെടെ പല പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലും ഈ പറയുന്നത് പോലെ നിയമസഭാ ലോക്സഭയിൽ മത്സരിക്കുമ്പോൾ നിയമസഭയിൽ ബി ജെ പി ഒന്നാമത് വന്നിട്ടുള്ള മണ്ഡലങ്ങളാണോ പ്രതികരിക്കുന്നത്. ഇപ്പൊ പാലക്കാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ആ ലിസ്റ്റിനകത്ത് വരും, തിരുവനന്തപുരത്ത് പല മണ്ഡലങ്ങൾ എ ക്ലാസ്സിനകത്ത് വരും. അപ്പൊ ആ രീതിയിലേക്ക് വരും. അപ്പൊ ഇതിനകത്ത് ഏറ്റവും ഞാൻ ഈ പറഞ്ഞതുപോലെ U D F L D F അല്ലെങ്കിൽ കോൺഗ്രസ് സി പി എം അല്ലെങ്കിൽ പ്രബല പാർട്ടികളുടെ കൂടെ വരുമ്പോൾ ഈ ബി ജെ പിക്ക് അകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് അകത്ത് ഈ പറയുന്ന നൂറ്റി നാൽപ്പത് സീറ്റിലും മറ്റ് രണ്ട് പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ വരുമ്പോൾ അവരെ വെല്ലുന്ന രീതിയിലേക്കുള്ള ഇമേജുള്ള അല്ലെങ്കിൽ ജനം അറിയുന്ന രീതിയിലുള്ള സ്ഥാനാർത്ഥികൾ ഉണ്ടാവുന്നതിനുള്ള ബുദ്ധിമുട്ട് ഇന്നും കേരളത്തിൽ ബി ജെ പിക്കുണ്ട്. അപ്പം അതിനകത്ത് അതിനെ അവർക്ക് മറികടക്കണമെങ്കിൽ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. മറികടക്കണമെങ്കിൽ ആ സ്ഥാനാർത്ഥികൾക്കപ്പുറം ബി ജെ പി കേരളത്തിൽ ഇമേജ് ഉള്ള പാർട്ടി, ആര് നിന്നാലും കുഴപ്പമില്ല, ബി ജെ പി ചിഹ്നത്തിൽ മത്സരിക്കുകയാണെങ്കിൽ വോട്ട് ചെയ്യാൻ ജനം തയ്യാറാകുന്ന രീതിയിലേക്ക് ബി ജെ പി തൃപ്തിയുള്ള പാർട്ടിയായിട്ട് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് വരണം. അത്തരത്തിലേക്ക് പാർട്ടി വന്നോ എന്നുള്ളതിനെ പറ്റി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ വന്ന് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ അടുത്ത പ്രാവശ്യം ഇരുപത്തിയഞ്ച് ശതമാനം സി വോട്ടിംഗ് ശതമാനം കൂട്ടണം, അതിനടുത്ത പ്രാവശ്യം അത് മുപ്പത് ശതമാനത്തിലേക്ക് എത്തിക്കണം. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ അത്രയും ശതമാനം ആൾക്കാർ വരുമ്പോൾ ഈ പറയുന്ന മൂന്ന് പാർട്ടിയും ഒരേ ലെവലിലേക്ക് വരും. അപ്പോൾ പാർട്ടിക്കകത്ത് ശക്തി ഉണ്ടാകുമ്പോൾ ആ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കാൻ ആൾക്കാരുടെ തള്ളിക്കയറ്റം ഉണ്ടാകും. അതിനകത്തുനിന്ന് വ്യക്തതയും അല്ലെങ്കിൽ സമൂഹത്തിൽ കൊള്ളാവുന്ന ആൾക്കാരെ തിരഞ്ഞെടുത്ത് പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത്തരത്തിലേക്ക് പാർട്ടിയെ ഒരുക്കിയെടുക്കുന്നതിന് ഒരു പക്ഷേ ഇവിടുത്തെ പാർട്ടി നേതാക്കന്മാരെ, ഇപ്പോഴുള്ള നേതാക്കന്മാരെ ഒരുക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഒരുപക്ഷെ അമിത്ഷാ പരിശ്രമിക്കുന്നത്. ഇതിനു മുമ്പ് ഇദ്ദേഹം വളരെ കാലം ഇവിടെ പുറകോട്ട് വന്ന് അദ്ദേഹത്തിന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് വെച്ച് ഒരു ദേശീയ സം അല്ലെങ്കിൽ കൗൺസിൽ പോലെയുള്ള ഒരു സമ്മേളനം നടന്നു. അന്ന് തിരുവനന്തപുരത്തുകാരെ വിളിച്ച് അദ്ദേഹം, അന്ന് രാജഗോപാൽ എം എൽ എ ആയിരിക്കുന്ന സമയത്താണ് തോന്നുന്നു, രാജഗോപാൽ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു നിർദ്ദേശം കൊടുത്തത് നമുക്ക് കേൾക്കുമ്പോൾ വളരെ രസകരമായിട്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബുദ്ധി, അദ്ദേഹത്തിന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എത്രത്തോളം ഉണ്ടെന്നൊക്കെ അന്ന് ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ ജില്ലകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും സാധ്യതയുള്ള ഒരു ജില്ല, അന്നും എപ്പോഴും രണ്ടാം സ്ഥാനത്ത് മത്സരിച്ച് വരുന്ന ഒരു ജില്ല, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ലോകസഭയിൽ മത്സരിക്കുമ്പോൾ വരുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയായിരുന്നു ബി ജെ പി. അന്ന് അവിടെ അദ്ദേഹം പറഞ്ഞത് ഇവിടെ രാജഗോപാലും ജയിക്കാൻ സാധിക്കുന്നു. അദ്ദേഹം നമ്മൾ പറയുന്നത് പോലെ സാ ബി ജെ പിക്ക് സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ ആറ് ശതമാനം ഏഴ് ശതമാനം വോട്ടുള്ള സമയത്തും അദ്ദേഹത്തിന് ജയിക്കാൻ സാധ്യത ഉള്ള ഒരു തിരുവനന്തപുരം, അദ്ദേഹത്തിന് അത്രയും ജനപിന്തുണയുള്ള ഒരു തിരുവനന്തപുരം, ആ തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് പാർട്ടിയെ വളർത്തുന്നതിന് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് താഴെ തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലണം. താഴെ തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിങ്ങൾക്ക് വ്യക്തമായ സ്വാധീനമുണ്ടല്ലോ. ആ സ്വാധീനം നിങ്ങൾക്ക് ജനങ്ങൾക്കിടയ്ക്ക് കൂടുതൽ സ്വാധീനമാക്കി അല്ലെങ്കിൽ ആ കോർപ്പറേഷൻ പിടിക്കുന്നതിന് വേണ്ടി ഏറ്റവും പറ്റിയ മാർഗം എന്ന് പറഞ്ഞാൽ അടുത്ത കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ രാജഗോപാൽ മത്സരിക്കണം. എന്തിന് രാജഗോപാൽ മത്സരിക്കണം? സാധാരണയായിട്ട് ജനറൽ രാജഗോപാൽ മത്സരിക്കുമ്പോൾ രാജഗോപാൽ മത്സരിക്കുമ്പോൾ എന്ത് പറ്റും? രാജഗോപാൽ ഒരു വാർഡിൽ മത്സരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ സ്ഥാനാർത്ഥിയാകുമ്പോൾ അവിടുത്തെ ജനത്തിന്റെ മൊത്തം ഇടയിൽ പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്, ആ രാജഗോപാൽ എടുത്ത മേയറാവും, ബി ജെ പി ജയിച്ചാൽ രാജഗോപാൽ മേയർ. അപ്പം അദ്ദേഹത്തെ മേയറാക്കുന്നതിന് വേണ്ടി ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ കൂടുതൽ വലിപ്പത്തിൽ ജയിപ്പിച്ചു വരുന്ന കൊണ്ടുവരുന്നതിന് വേണ്ടി ആ പ്രദേശത്തെ ആൾക്കാർ ശ്രമിക്കും. കാരണം അദ്ദേഹം ബി ജെ പിക്ക് അപ്പുറം ജനപിന്തുണയുള്ള ആളാണല്ലോ. അപ്പൊ ബി ജെ പിക്ക് പരി ജനപിന്തുണ കുറഞ്ഞിടത്ത് പോലും ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിക്കു വരുന്ന അവസ്ഥയുണ്ടാകും. അങ്ങനെ കോർപ്പറേഷൻ പിടിക്കാൻ സാധിച്ചാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ കോർപ്പറേഷൻ എന്ന് പറയുന്നത് നാലോ അഞ്ചോ നിയമസഭാ മണ്ഡലങ്ങളുടെ കീഴിലാവുകയും അത്തരത്തിൽ ആ നിയമസഭാ മണ്ഡലങ്ങളിൽ കോർപ്പറേഷൻ കൗൺസിലർമാർ കൂടുതൽ ഉണ്ടാവുകയും അവർ ജനങ്ങളുടെ ഇടയ്ക്ക് ഇറങ്ങി നിന്നാൽ അല്ലെങ്കിൽ ജനസ്വാധീനമുള്ളവരാ ആയിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിന്നാൽ അവർ പറയുന്നിടത്തേക്ക് വോട്ട് സ്വാധീനിക്കാൻ കഴിയുകയും അങ്ങനെ നിയമസഭയിൽ ജയിച്ചു വരാൻ പറ്റുന്ന ഒരു അവസ്ഥയും ഉണ്ടെന്ന് അന്ന് പറഞ്ഞതാണ്. പക്ഷെ അവർ രാജഗോപാൽ മത്സരിച്ചതുമില്ല, അത് എടു ഏറ്റെടുത്തതുമില്ല, അത്തരത്തിൽ കാര്യങ്ങൾ നടന്നതുമില്ല. അത്തരത്തിലുള്ള രീതിയിലേക്കുള്ള ജോലിയും വർക്കും ബി ജെ പി ചെയ്യണമെന്ന് പലവട്ടം പറഞ്ഞ് ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴും ബി ജെ പി ഇവിടെ പരസ്പരം ബി ജെ പിക്ക് അകത്ത നേതാക്കന്മാരെ തീരുമാനിക്കുന്നതിന് വേണ്ടി മത്സരിക്കുകയും അതല്ലെങ്കിൽ ഏതെങ്കിലും സാധ്യതയുള്ള സീറ്റിൽ മത്സരിച്ചാൽ ഞാൻ മാത്രം മതി, B J P M L A ഉണ്ടാവണമെങ്കിൽ ഞാൻ മാത്രം മതി, B J P M P ഉണ്ടാവണമെങ്കിൽ ഞാൻ മാത്രം മതി എന്ന് മാനസികമായിട്ട് താല്പര്യമുള്ള നേതാക്കന്മാരൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ് ബി ജെ പിക്ക് കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. മാത്രമല്ല, ഇവർ ഇവിടുത്തെ ന്യൂനപക്ഷത്തിന്റെയും ഭൂരിപക്ഷത്തിന്റെയും വോട്ട് ഒരേപോലെയുള്ള ഒരു സംസ്ഥാനത്ത് മറ്റു പലയിടത്തും ബി ജെ പിക്ക് ഈ പറയുന്ന വോട്ടുകൾ ഒരു വശത്ത് യു പിയിൽ ഉൾപ്പെടെയുള്ളിടത്ത് അവർ കൃത്യമായിട്ട് ഒരു ധ്രുവീകരണത്തിന് ശ്രമിച്ച് അവിടുത്തെ ഹിന്ദു വോട്ടുകൾ മറ്റ് സമുദായത്തിന്റെ വോട്ടുകൾ വേണമെങ്കിൽ ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ വെല്ലുവിളിക്കുമ്പോൾ അവർക്കത് ഏകീകരിക്കാൻ കഴിയുമ്പോൾ ഇവിടെ ന്യൂനപക്ഷത്തിന്റെ വോട്ടും ഭൂരിപക്ഷത്തിന്റെ വോട്ടും ഒരുപക്ഷെ ഈ പറയുന്ന ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് മാത്രം മാറി നിന്നാൽ അല്ലെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം ഒരു ഏതെങ്കിലും ഒരു ഒരു ഘടകത്തിലേക്ക് പോയാൽ ജയിക്കുന്ന അവസ്ഥയുള്ള മണ്ഡലങ്ങളിൽ പോലും ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യത ഉണ്ടാകുന്ന ഒരവസ്ഥയില്ല. അപ്പം ബി ജെ പിയുടെ വളർച്ച ഇവിടുത്തെ ന്യൂനപക്ഷത്തിന്റെ ഒരുപക്ഷെ ക്രിസ്ത്യാനികളുടെ പുറകിൽ പോകുന്നതിനപ്പുറം ബി ജെ പിയുടെ വളർച്ച അവരുടെ ഐഡിയോളജി വെച്ച് ഇന്ത്യയിലുടനീളമുള്ള ഐഡിയോളജി വെച്ച് കേരളത്തിലും മുന്നേറാൻ സാധിക്കുമായിരുന്നെങ്കിൽ ആ പ്രവർത്തനത്തിൽ ഊന്നി ഇവിടുത്തെ നേതാക്കന്മാർക്ക് പോകുവാൻ സാധിക്കുമെങ്കിൽ ഇപ്പം ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത് സീറ്റിൽ എ ക്ലാസ്സിൽ മത്സരിച്ച് ഒരുപക്ഷെ ജയിക്കാൻ സാധ്യതയുണ്ട്, ജയിച്ചു വരാമെന്ന് വിചാരിക്കുന്നതിന് വളരെ പുറകോട്ട് തന്നെ ബി ജെ പിക്ക് ജയിക്കുവാൻ സാധിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ഈ ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോഴും ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഒക്കെ ബി ജെ പിയുടെ പ്രയത്നം അല്ലെങ്കിൽ ബി ജെ പിയുടെ വളർച്ച അവർ ആഗ്രഹിക്കുന്നത് പോലെ വന്നോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഏതായാലും വല്ലാത്ത ഒരു ഒരുക്കം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി കേന്ദ്രം വളരെ കൃത്യമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഈ പറയുന്ന തമിഴ്നാട്ടിലും കേരളത്തിലും ബി ജെ പിയിൽ ആഴത്തിൽ വളർച്ച ഉണ്ടായെങ്കിലും ബി ജെ പിയിൽ ഈ പറയുന്ന ജനപ്രതിനിധികളെ പറയുന്നത് പോലെ അവർ ആഗ്രഹിക്കുന്നത് പോലെ കൊണ്ടുവരുന്നതിന് സാധിക്കുന്ന ഒരവസ്ഥയില്ല. ജനപ്രതിനിധികൾ അമിത്ഷാ പറഞ്ഞതുപോലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ആൾ, ജനങ്ങൾക്ക് തൃപ്തിയുള്ള ആൾ ആയാൽ അത് കേരളത്തിലാണെങ്കിലും ബി ജെ പിക്ക് വോട്ട് കിട്ടും എന്നുള്ള കാര്യമാണ് ആദ്യത്തെ രാജഗോപാലും രണ്ടാമത്തെ സുരേഷ് ഗോപി. അത്തരത്തിലുള്ള ആൾക്കാരെ ഉണ്ടാക്കുന്നതിന് ബി ജെ പി ശ്രമിക്കുകയും അത്തരത്തിൽ ജനപിന്തുണ ബി ജെ പി ഇവിടുത്തെ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് അമിത്ഷാ നടത്തുന്നത്. ആ ശ്രമത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് തിരിച്ചു പോകുന്നതിനെ അമിത്ഷായ്ക്ക് സാധിക്കത്തുള്ളൂ. ആ കാര്യങ്ങൾ അതേപടി നടപ്പാക്കണമെങ്കിൽ ഇവിടെ ബി ജെ പിയെ കൊണ്ട് നടക്കുന്ന നേതാക്കന്മാർ അത്തരത്തിലാവണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
യെസ്, അത് തന്നെയാണ് അമിത്ഷാ ലക്ഷ്യമിടുന്നതെന്ന് പറയാൻ സാധിക്കും. സൗത്ത് ഇന്ത്യയിൽ കൂടുതൽ ബി ജെ പിയുടെ ഒരു ആധിപത്യം കൂടുതൽ സ്ഥാപിക്കുക എന്നതാണ് ലക്ഷ്യം. ഒപ്പം ഈ പറഞ്ഞതുപോലെ ജനപ്രതിനിധികൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം എന്നുള്ളതാണ്. അതിനു വേണ്ടുന്ന മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളൊക്കെ കേരളത്തിലുള്ള നേതാക്കൾക്ക് നൽകുക എന്ന് കൂടി കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള അമിത്ഷായുടെ സന്ദർശനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.